Good morning. എന്താ ബഷീറിൻ്റെ പാഠമൊക്കെ വായിച്ച് നോക്കിയോ? പാഠഭാഗം പഠിപ്പിച്ചത് മാത്രമേ വായിച്ചുള്ളൂ, അതോ മുന്നോട്ട് ബാക്കിയും കൂടി വായിച്ചോ? വായിച്ചിട്ടുണ്ടെന്ന് ഞാനങ്ങ് വിശ്വസിക്കും കേട്ടോ. എനിക്ക് നിങ്ങളെ ഭയങ്കര വിശ്വാസമല്ലേ. അപ്പോഴൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഞാനത് ഇന്നലെ പറയാൻ വിട്ടുപോയി. നിങ്ങൾ ഈ പഠിപ്പിച്ചത്രയും ഭാഗത്തെ വാക്കുകൾ എഴുതി പഠിച്ചായിരുന്നോ? അതെന്നും ചെയ്യണം കേട്ടോ. എന്നും ഞാൻ പറയില്ല, ചിലപ്പോൾ പറയാൻ വിട്ടുപോയെന്നിരിക്കും. എന്നും പറഞ്ഞില്ലേലും നിത്യവും ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്ന ഭാഗത്തിലുള്ള വിഷമമുള്ള വാക്കുകൾ. നിങ്ങൾക്കറിയാത്ത എല്ലാ വാക്കുകളും ഒരു പത്ത് പ്രാവശ്യം, അല്ലെങ്കിൽ നല്ല ഒരുവിധം അറിയാവുന്നുണ്ടെങ്കിൽ അഞ്ച് പ്രാവശ്യം വീതം എഴുതി പഠിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ പറഞ്ഞാലല്ലേ ഒരു ഡിക്റ്റേഷനും ഒക്കെ ഇട്ടാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുള്ളൂ തെറ്റില്ലാതെ. എങ്ങനെയാണെങ്കിലും നമ്മൾ പഠിക്കണ്ടേ, അക്ഷരത്തെറ്റില്ലാതെ തന്നെ പഠിക്കണ്ടേ. അതുകൊണ്ട് ഇനിമേലും ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾക്ക് പഠിക്കാൻ വേർഡ്സ് ഉണ്ടായിരുന്നു. ഏതാണ്? മൗലിക പ്രതിഭ എഴുതി പഠിക്കണം. പഠിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം ഇന്ന് വൈകുന്നേരം ഇരുന്ന് എഴുതി പഠിച്ചുകൊള്ളുക. മൗലിക പ്രതിഭ എന്നെങ്കിൽ ആ വേർഡിൻ്റെ അടിയിൽ പെൻസിൽ കൊണ്ട് വരയ്ക്കുക. പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ പഠിക്കേണ്ട പാ വാക്കുകളായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ ഒരുമിച്ച് തന്നെ പഠിച്ചോളണം. പിന്നെ മലയാളി എല്ലാവർക്കും എഴുതാൻ അറിയാമെന്ന് വിചാരിക്കുന്നു, അറിയത്തില്ലാത്തവർ അതും പഠിച്ചുകൊള്ളണേ. ജീവിതം, എഴുത്തുകാരൻ, വരമൊഴി, വാമൊഴി, അത് രണ്ടും പഠിക്കണം. അതൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് പ്രാവശ്യമൊക്കെ എഴുതിയാലും മതി, കുഴപ്പമില്ല. പിന്നെ സ്നേഹഗായകൻ, കണ്ടോ, സ്നേഹഗായകനാണ്, സ്നേഹഗായകനാണ് എന്ന് തന്നെ എഴുതി പഠിച്ചു. പിന്നെ പോസ്റ്റ് കാർഡിലെഴുതുന്ന, കണ്ടോ, പോസ്റ്റ് കാർഡിലെഴുതുന്ന, പോസ്റ്റ് കാർഡിൽ അധികം എഴുതുന്ന എന്നുള്ളത് ഒന്നിച്ചെഴുതുമ്പോഴാണ് ഈ പോസ്റ്റ് കാർഡിൽ എഴുതുന്ന എന്ന് വരുന്നത്. അതങ്ങനെ തന്നെ പഠിക്കുക. ഈ കൂട്ടിച്ചേർത്ത് എഴുതുമ്പോഴാണ് നിങ്ങൾക്ക് തെറ്റ് വരുന്നത്. പിന്നെയോ വിശ്വമാനവികത എഴുതി പഠിക്കേണ്ട വേർഡ്സാണ്. ഇതെല്ലാം എഴുതിയിട്ട് വീട്ടിൽ അമ്മയെയോ അച്ഛനെയോ ജ്യേഷ്ഠനെയോ ചേച്ചിയെയോ ആരെയാണെന്ന് വെച്ചാൽ കാണിച്ച് എഴുതിയത് അവർക്കും കൂടി സംതൃപ്തിയായെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ അവരോട് പറയണം, ഒന്ന് ഒരു ഡിക്റ്റേഷൻ ഒന്നിട്ട് ഞങ്ങളൊന്ന് എഴുതട്ടെ എന്ന് പറയാം. അങ്ങനെ ഡിക്റ്റേഷനൊക്കെ ഇട്ട് മാർക്കൊക്കെ വാങ്ങി ബുക്കിൽ അതൊക്കെ രേഖപ്പെടുത്തി വെച്ചോളൂ. നമുക്ക് പിന്നീട് അതൊക്കെ ഉപകരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണേ എല്ലാവരും. പിന്നെ അപ്പം പാഠഭാഗമൊക്കെ പഠിച്ചെങ്കിൽ വായിച്ച് പഠിച്ചു എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. എഴുതി പഠിച്ചവർ കുറച്ച് പേരെ കാണത്തുള്ളൂ അല്ലേ? ഏതായാലും ഇന്നലെ പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇന്ന് മുതൽ പഠിച്ചു കൊള്ളണം. ഇനി പഠിക്കാൻ പോകുന്ന പഠിപ്പിക്കാൻ പോകുന്ന ഭാഗത്തിലേതും പഠിച്ചു കൊള്ളണം, ഇതിനകത്ത് ഈ വേർഡ്സും പഠിച്ചു കൊള്ളണം. എങ്കിൽ അടുത്ത പാഠം നമുക്ക് വായി അടുത്ത ഭാഗം വായിക്കാം. നമ്മൾ പഠിച്ച പാഠം ഏതായിരുന്നു? ബഷീറും ഒരു ആടും, നാലാമത്തെ പാഠമാണല്ലേ. ഈ ബഷീറും ഒരു ആടും, ഈ ആട് ബഷീർ ആരാ? വൈക്കം മുഹമ്മദ് ബഷീർ. ആടോ പാത്തുമ്മയുടെ ആട് കേട്ടോ. ഈ പാത്തുമ്മയുടെ ആടെന്ന് പറഞ്ഞാൽ ബഷീറിൻ്റെ ഒരു നോവലാണല്ലേ. ആ നോവലിലെ പ്രധാന കഥാപാത്രം ആരാണെന്നാ പറഞ്ഞത്? പാത്തുമ്മയുടെ ആടിലെ പ്രധാന കഥാപാത്രം ആരായിരുന്നു? ആടാണ്, ആട് തന്നെയാണ് കഥാപാത്രം. പിന്നെ പാത്തുമ്മ. പാത്തുമ്മ ആരാണ്? ബഷീറിൻ്റെ സഹോദരിയാണല്ലേ. അപ്പോൾ ബഷീറും ബഷീറിൻ്റെ കുടുംബവും അടങ്ങുന്ന ഒരു കഥയാണ്. കുടുംബത്തെക്കുറിച്ച് തന്നെ, കുടുംബത്തിൽ ചുറ്റിപ്പറ്റിയുള്ള കൊച്ചു കൊച്ചു കഥകൾ കൂട്ടിച്ചേർത്ത് വിട്ടിരിക്കുകയാണ് ഈ പാത്തുമ്മയുടെ ആട് എന്ന ഈ കൃതിയിൽ. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ പാരഗ്രാഫേ നമ്മൾ പഠിച്ചുള്ളൂ അതിനെക്കുറിച്ച് അല്ലേ. പാഠത്തിലേക്ക് പാത്തുമ്മയുടെ ആടിലേക്ക് കയറിയില്ല. ബഷീറിനെക്കുറിച്ച് പൊതുവെയുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹം മൗലിക പ്രതിഭയായിരുന്നു. ആരുടെ? മലയാളിയുടെ, അല്ലെ, മലയാളത്തിൻ്റെ മൗലിക പ്രതിഭയായിരുന്നു. അതേപോലെ മലയാളിയുടെ ജീവിതം പച്ചയായി അവതരിപ്പിച്ച എഴുത്തുകാരനാണ്. കഥകൾ വരമൊഴിയിൽ എഴുതുക തന്നെയല്ല, അത് വാമൊഴിയിൽ പറയുകയായിരുന്നു അദ്ദേഹം. എഴുതി വയ്ക്കൽ തന്നെയല്ല, നമ്മളോട് പറഞ്ഞു തരുന്നത് പോലെയാണ് നമുക്കത് തോന്നുന്നത്. പിന്നെ പിന്നെന്ത് പഠിച്ചു? സ്നേഹഗായകനാണ്. ആരെപ്പോലെ? ആശാനെ പോലെ. പിന്നെ അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം വിശ്വമാനവികതയുടെ അല്ലെങ്കിൽ വിശ്വമാനവികതയുടെ വളകിലുക്കം കേൾക്കുന്നത് എവിടെയെല്ലാമാണ് എന്ന് ചോദിക്കാം. വിശ്വമാനവികതയുടെ വളകിലുക്കം കേൾക്കുന്നത് എവിടെയെല്ലാമാണെന്നാണ് പറഞ്ഞത്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏതു കഥയിലും നോവലിലും ഒരു പോസ്റ്റ് കാർഡിൽ എഴുതുന്ന നാല് വരിയിൽ പോലും എന്ത് കേൾക്കാം? വിശ്വമാനവികതയുടെ വളകിലുക്കം കേൾക്കാം. അത്രയാണ് നമ്മൾ പഠിച്ചത്. ഇനി ബാക്കി നോക്കിയോ. ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിൽ ഒരു ഞാഞ്ഞൂൽ പോലും ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയാണെന്നാണ് ബഷീർ പറയുന്നത്. സാധാരണക്കാരുടെ തനി സാധാരണമായ ജീവിതമാണ് ബഷീർ തൻ്റെ കൃതികൾക്ക് അവലംബമാക്കിയത്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളും പക്ഷികളും അദ്ദേഹത്തിൻ്റെ രചനകളിൽ പ്രധാന കഥാപാത്രങ്ങളായി. അലങ്കാരമില്ലാത്ത ഭാഷയിലാണ് ബഷീർ രചന നിർവഹിച്ചത്. പറയുന്നതൊക്കെ ചെറിയ കാര്യമാണെന്ന് തോന്നും ഒക്കെ, പക്ഷേ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നോക്കിക്കുക പാരഗ്രാഫ് ഒന്നുകൂടി. ഭൂമിയുടെ അവകാശികൾ എന്നൊരു കഥയുണ്ട്. ഞാനതിനെക്കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു. ആ കഥയിൽ ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ കുത്തിയിടുന്ന വലിയ ഈ വണ്ട് പോലെയുള്ള സാധനങ്ങൾ, അതുപോലെ പല്ലി, പഴുതാര, ഇതുപോലുള്ള ജീവികളെയൊക്കെ അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. അവയൊക്കെ ചെയ്യുന്ന കുറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ വളരെ ദേഷ്യത്തിൽ പറയുമ്പോഴും ബഷീർ പറയുന്നത് എന്താണെന്നറിയാവോ? അവയും ഭൂമിയുടെ അവകാശികളല്ലേ, ഈശ്വരൻ തന്നെയല്ലേ അവയെ സൃഷ്ടിച്ചത്. അപ്പോൾ നമ്മളെപ്പോലെ മനുഷ്യനെ പോലെ ഈ ഭൂമിയിൽ ഒരിടം അവർക്കും വേണം. അതിനെന്തിനാണ് പരിഭവിക്കുന്നത്? അവർക്ക് ജീവിക്കണ്ടേ? അവർ നമ്മളെപ്പോലെ തന്നെ ഇവിടെ ജീവിക്കാൻ അർഹത നേടിയവരാണ് എന്ന വിശ്വാസം ഉള്ള ആളാണ് ബഷീർ. അപ്പോൾ ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിൽ ഒരു ഞാഞ്ഞൂൽ പോലും ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയാണെന്നാണ് ബഷീർ പറയുന്നത്. അതായത് ഒരു മണ്ണിര പോലും, നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന ഒരു മണ്ണിര പോലും ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയാണ്. സാധാരണഗതിയിൽ നമുക്കൊരു വിചാരമുണ്ട്, എന്ത്? ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടി എന്ന് പറഞ്ഞാൽ അതാരാ? നമ്മൾ മാത്രമാണെന്ന്. ചുമ്മാ ആണോ? അല്ല. ബഷീറിൻ്റെ അഭിപ്രായത്തിൽ അതെങ്ങനെയാണ്? ഒരു ഞാഞ്ഞൂല് പോലും ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയാണെന്നാണ്. അദ്ദേഹം ഏത് കൃതിയിലാണിത് പറഞ്ഞിരിക്കുന്നത്? ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിൽ. അപ്പം നമുക്കൊന്നുകൂടെ ചോദിക്കാമല്ലോ, ഭൂമിയുടെ അവകാശികൾ എന്ന കഥ എഴുതിയത് ആരാണ്? പറയുന്നുണ്ടോ ഉത്തരം? പറ. ഭൂമിയുടെ അവകാശികൾ എന്ന കഥ എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ഇനി അടുത്ത ചോദ്യം, ഒരു ഞാഞ്ഞൂൽ പോലും ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയാണെന്ന് പറഞ്ഞത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ഏത് കൃതിയിലാണ് ബഷീർ പ്രകാരം പറഞ്ഞത്? ഭൂമിയുടെ അവകാശികളിൽ. മനസ്സിലായോ? അങ്ങനെ പഠിക്കുന്നതിൽ നിന്ന് തിരിച്ച് ചോദ്യം ചോദിക്കണം, അങ്ങോട്ട് ചോദിക്കണം കേട്ടോ. അങ്ങനെ ഉത്തരം കണ്ടെത്തണം. അപ്പോഴാണ് പഠനം പൂർണ്ണമാകുന്നത്. ഇനി സാധാരണക്കാരുടെ തനി സാധാരണമായ ജീവിതമാണ് ബഷീർ തൻ്റെ കൃതികൾക്ക് അവലംബമാക്കിയത്. അതായത് അദ്ദേഹത്തിൻ്റെ കൃതികളിലെ കഥയും കഥാപാത്രങ്ങളും ഒന്നും വലിയ മട്ടുപ്പാവിലിരുന്നരുളുന്ന വലിയ വലിയ ആളുകളൊന്നുമല്ല. നമ്മുടെ ചിന്തയിലെ വലിയ ആഡംബരമുള്ള ജീവിതമൊന്നുമല്ല അദ്ദേഹം എഴുത്തിന് വിധേയമാക്കിയത്. പിന്നെയോ സാധാരണക്കാരുടെ തനി സാധാരണമായ, സാധാരണം എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? അസാധാരണം അല്ലേ? സാധാരണക്കാരുടെ, ഇവിടെ സാധാരണക്കാർ, സാധാരണക്കാരായ ആളുകൾ അതാരാ? നമ്മളെപ്പോലുള്ളവരൊക്കെ അല്ലേ? തനി സാധാരണമായ ജീവിതം, പച്ചയായ ജീവിതം, ഒരു കൃത്രിമത്വവും സൃഷ്ടിക്കാതെ സാധാരണക്കാരൻ്റെ ജീവിതമാണ് അദ്ദേഹം കൃതികൾക്ക് അവലംബമാക്കിയത്, കൃതികൾക്ക് വിഷയം ആക്കിയത്. അദ്ദേഹത്തിൻ്റെ കൃതികളിലെ വിഷയമെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ ജീവിതം. അതുപോലെ സാധാരണക്കാരൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സാധാരണക്കാരൻ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ.
സാധാരണക്കാരൻ്റെ ഭാഷയിൽ ആണ് അദ്ദേഹം പറഞ്ഞ ചിരിക്കുന്ന കഥയും കൂടിയാണ് കേട്ടോ. കേട്ടാൽ നമ്മൾക്ക് രസകരങ്ങളാണത്. ചിരിക്കുന്ന കഥ കേട്ടാൽ ഇരിക്കും എന്ന് പറഞ്ഞ ഒരു കവി നമുക്കുണ്ടായിരുന്നു. അതാരാന്ന് നിങ്ങൾക്കറിയാവോ? ചിരിക്കുന്ന കഥ കേട്ടാൽ ഇരിക്കുമായതല്ലെങ്കിൽ തിരിക്കും. പിടികിട്ടിയോ ആരാണെന്ന്? അങ്ങനെ പറഞ്ഞൊരു കവിയുണ്ട്. അത് കുഞ്ചൻ നമ്പ്യാരാണ് കേട്ടോ. നമ്മുടെ തുള്ളൽ കൃതികൾ രചിച്ച കുഞ്ചൻ നമ്പ്യാരാണ് പറഞ്ഞത് ചിരിക്കുന്ന കഥ കേട്ടാൽ ഇരിക്കും, അല്ലെങ്കിൽ ആളുകൾ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞതുപോലെ ബഷീറും പറയുന്നത് എന്താണെന്നറിയാവോ? മനുഷ്യന് രസിക്കുന്ന കാര്യങ്ങൾ വേണം പറയാൻ, അല്ലെങ്കിൽ രസിക്കുന്നത് പോലെ വേണം പറയാനെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിക്കാൻ രസമുണ്ട്, വായിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ തനി സാധാരണക്കാരൻ്റെ തനി സാധാരണമായ ജീവിതമാണ് അദ്ദേഹം കഥകൾക്ക് കൃതികൾക്ക് അവലംബമാക്കിയത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരൻ്റെ ജീവിതമല്ലേ, അപ്പോൾ അവനോട് പ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മൃഗങ്ങളും പക്ഷികളും ജന്തുക്കളും എല്ലാം കഥയിൽ കഥാപാത്രങ്ങളുമായി വരും കേട്ടോ. മൃഗങ്ങളും പക്ഷികളും, ഞാൻ പറഞ്ഞല്ലോ ഈ പാത്തുമ്മയുടെ ആടിനകത്ത് പാത്തുമ്മയോ ആടോ ബഷീറിൻ്റെ അമ്മ, ബഷീർ, അനിയന്മാർ, പിന്നെ എന്താ അങ്ങനെ കൊച്ചുമക്കൾ, അങ്ങനെ കുറേ പേര്, സഹോദരിമാർ, കൊച്ചുമക്കളൊക്കെ കഥാപാത്രങ്ങളാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ കഥാപാത്രമാണ് വേറെ. ഏത് കോഴികളുണ്ട്, പൂച്ചകളുണ്ട്, ആടുകളുണ്ട്, പരുന്തുണ്ട്, അങ്ങനെ കുറേ ജീവികളും അതിനകത്തെ കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഇത് ബഷീറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾക്ക് അവലംബം എന്ന് പറയുന്ന തനി നാടൻ ജീവിതമാണ്. പിന്നെ പക്ഷികളും മൃഗങ്ങളും ഒക്കെ പ്രധാന കഥാപാത്രങ്ങളാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷയോ എങ്ങനെയുള്ള ഭാഷയാ? അലങ്കാരമില്ലാത്ത, അതായത് വെച്ചുകെട്ടുകളൊന്നുമില്ലാതെ സാധാരണക്കാരൻ നീ ഇങ്ങ് വന്നേന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മൾ എഴുത്തിൽ ഉപയോഗിക്കുന്നുണ്ട് എന്താ പറയുക? ഏ അവൻ കൂട്ടുകാരനോട് ഇവിടെ വരാൻ പറഞ്ഞു എന്നൊക്കെ പറയുമല്ലോ. അതാകുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡായി പോവില്ലേ? അങ്ങനെയൊന്നുമല്ല. ബഷീർ നീ ഇവിടെ വാടാന്ന് പറഞ്ഞാൽ നീ ഇവിടെ വാടാന്ന് തന്നെയായിരിക്കും എഴുതുന്നത്. അതത്രയും സിമ്പിളായിട്ടാണ് എഴുതുന്നത്. അതാണ് ഭാഷയ്ക്ക് പ്രത്യേകിച്ച് ഒരലങ്കാരങ്ങളുമില്ല. സാധാരണക്കാരൻ്റെ സാധാരണ ഭാഷയിലാണ് അദ്ദേഹം രചനകൾ നിർവഹിച്ചത്. മനസ്സിലായല്ലോ? ആ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിച്ചുകൊണ്ട് അടുത്ത പാരഗ്രാഫിലേക്ക് കയറുകയാണേ. നല്ലപോലെ പുസ്തകം വായിക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അറിയാത്ത വാക്കുകളൊക്കെ എഴുതിയും പഠിക്കണം. സ്വന്തം കുടുംബത്തിലുള്ളവരുടെ കഥ പറയാനായിരുന്നു ബഷീർ ഏറെ താല്പര്യം കാണിച്ചത്. സ്വന്തം കുടുംബത്തിലുള്ളവരുടെ, സ്വന്തം സമുദായത്തിലുള്ളവരുടെ കഥ അദ്ദേഹം പറഞ്ഞു. എല്ലാ മിക്കവാറും കൃതികൾക്ക് വിഷയമായിട്ടുണ്ട്. അതേപോലെ സ്വന്തം കുടുംബത്തിലുള്ളവരുടെ കഥ ബഷീർ അത് പറയാൻ ഏറെ താല്പര്യം കാണിച്ചു. നമ്മളീ പഠിക്കുന്ന പാത്തുമ്മയുടെ ആടിലുള്ളതൊക്കെ ആരാ? സ്വന്തം വീട്ടിലെ ആളുകൾ കേട്ടോ. അതാ ഞാൻ പറഞ്ഞ പാത്തുമ്മയൊക്കെ അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ്, ഉള്ളതാണ്, ഉള്ള കഥയാണ്.
ബഷീർ ഏറെ താല്പര്യം കാണിച്ചത്. എന്നാൽ അത് വായിക്കുമ്പോൾ നമ്മളും അത്തരം കുടുംബത്തിലാണ് ജീവിക്കുന്നതെന്ന് തോന്നും. ബഷീർ ബഷീറിൻ്റെ കുടുംബാംഗങ്ങളെ കൂട്ടിച്ചേർത്ത് കഥ പറയുന്നു. അപ്പം നമുക്കും നമ്മളും അതിലൊരാളാണെന്നുള്ള തോന്നൽ വരും. പാത്തുമ്മയുടെ ആട് എന്ന പുസ്തകം അതിനുദാഹരണമാണ്. ബഷീറിൻ്റെ ഭാഷ, കഥ പറയുന്ന രീതി തുടങ്ങിയവ മനസ്സിലാക്കണമെങ്കിൽ പാത്തുമ്മയുടെ ആട് ശ്രദ്ധിച്ചു വായിച്ചാൽ മതി. ഉദാഹരണമായി ഒരു ഭാഗം നോക്കുക. അപ്പോൾ ബഷീറിൻ്റെ കഥയെക്കുറിച്ചും ബഷീറിൻ്റെ എഴുത്തിനെക്കുറിച്ചും ഇങ്ങനെ ഒരുപാട് വിസ്തരിച്ച് പറഞ്ഞ് നിങ്ങളെ ആകപ്പാടെ എന്താണ് ആശങ്കപ്പെടുത്താതെ, അതെന്താ ഇതെന്താന്നുള്ള ഒരു സംശയവും വരാതെ നിങ്ങൾക്ക് ബഷീറിനെ കാട്ടിത്തരും. അതിനിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പറഞ്ഞാൽ മതി? ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടിലെ ഒരു ഭാഗം അങ്ങോട്ട് നേരെ കേട്ടാൽ മതി. അതൊക്കെ അങ്ങോട്ട് കേട്ട് കഴിയുമ്പോൾ ഇനിയും ബഷീറിൻ്റെ രീതി എന്താ, സ്റ്റൈൽ എന്താ, ജീവിതം എന്താ, എഴുത്തെന്താ എന്നൊരു സംശയവും വരത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യാൻ പോവുക? നമ്മൾ പാത്തുമ്മയുടെ ആട് എന്ന കൃതിയിലേക്കൊന്ന് കയറുകയാണ്. ഉദാഹരണമായി ഒരു ഭാഗം ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, അത് വായിക്കാൻ പോവാണേ. അപ്പോൾ പാത്തുമ്മയുടെ ആടിലെ പ്രത്യേകത എന്താ? സ്വന്തം കുടുംബത്തിലുള്ളവരുടെ കഥയാണ് ആ കൃതിയിൽ ഉള്ളത്. പിന്നെ അദ്ദേഹം വായിക്കുമ്പോൾ, അദ്ദേഹം എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഥ വായിക്കുന്ന നമുക്കും തോന്നും നമ്മളും ആ കുടുംബത്തിൽ ആരാണ്ടാണെന്നല്ലേ, നമ്മളും അതിനകത്ത് ആ കഥയിലൊരാളായി മാറുന്നത് പോലെ തോന്നും. ഇനി അദ്ദേഹത്തിൻ്റെ എഴുത്തും രീതിയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പാത്തുമ്മയുടെ ആടിലെ ഒരു ഭാഗം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കാണിച്ചു തരുക കേട്ടോ. നോക്കിക്കോ, ആ പുസ്തകത്തിൽ നിന്ന് അതേപോലെ കോട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇട്ടിരിക്കുകയാണേ. പാത്തുമ്മയുടെ ആടിൻ്റെ മേട് രാവിലെ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഭാഷ കേട്ടോ. പാത്തുമ്മയുടെ ആടിൻ്റെ മേട് രാവിലെ തുടങ്ങി. ഏതാണ്ട് എട്ട് മണിയായി കാണും. തലയിലും ദേഹത്തിലുമെല്ലാം എണ്ണ ദേഹത്തുമെല്ലാം എണ്ണ തേച്ചിട്ട് ലങ്കോട്ടി കെട്ടി ഞാൻ കസരത്ത് ചെയ്യുകയായിരുന്നു. ആരാ? ബഷീർ. ബഷീർ കഥ പറയുക. പിന്നെ അപ്പോൾ മുറ്റത്ത് പിള്ളേരുടെ ഒരു ബഹളം കേട്ട്, അദ്ദേഹം എഴുതുന്നത് പോലെയല്ല പറയുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഈ കഥ കിട്ടുന്നത് അല്ലേ. അപ്പം കേൾക്കുന്ന എന്താ? ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു, വാലേപ്പിടി വാലേപ്പിടി, ഇങ്ങനത്തെയൊക്കെ വർത്തമാനമാണ് കേൾക്കുന്നത്. ഇതിപ്പം കേട്ടപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഭാഷയ്ക്ക് വലിയ അലങ്കാരമൊന്നുമില്ലാതെ സാധാരണ പിള്ളേർ വഴക്ക് പിടിക്കുമ്പം പറയുന്നത് പോലെയൊക്കെയാണെന്ന് സാധാരണ ഗ്രാമീണരായ പിള്ളേരുടെ ഇടയിൽ കേൾക്കുന്ന വാക്കുകളൊക്കെയാണ് ഇതെന്ന് കേട്ടില്ലേ.
ഒന്നുകൂടെ നോക്കിയോ, ബഷീറിൻ്റെ ഭാഷ മനസ്സിലാക്കാനാണേ. പാത്തുമ്മയുടെ ആടിൻ്റെ മേട് രാവിലെ തുടങ്ങി. ഈ പാത്തുമ്മ വളരെ ഓമനിച്ച് വളർത്തുന്ന ഒരു ജീവിയാണ്, ഒരു ആടാണത്. ഈ ആടിന് ഭയങ്കര സ്വാതന്ത്ര്യമാണേ. അപ്പോൾ ഈ ഈ ആട് വീടിനകത്തെല്ലാം കയറി ഇറങ്ങും. എന്തെങ്കിലും അതിനെ ആരെങ്കിലും ചെയ്താൽ പാത്തുമ്മ ഭയങ്കര വഴക്കിടിയില്ല. പാത്തുമ്മ ബഷീറിൻ്റെ സഹോദരിയാന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. അപ്പം നേരം വെളുത്ത് രാവിലെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ ആടിങ്ങ് വരും, ആടിനെ ഇങ്ങ് കൊണ്ടുവരും. പിന്നെ ആ ആട് ഇവിടെയാണ്. പിന്നെ പാത്തുമ്മ വേലയ്ക്കോ ജോലിക്കോ ഒക്കെ ആയിട്ടങ്ങ് മാറും. പിന്നെ ആ പാത്തുമ്മ തിരിച്ച് വൈകുന്നേരം വരുന്നത് വരെ ഈ ആട് ഇവിടെ കിടന്ന് ഇവിടുത്തെ പിള്ളേരെക്കാൾ സ്വാതന്ത്ര്യമാണ് ഈ ബഷീറിൻ്റെ വീട്ടിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ആവലാതികളുണ്ട്, കുറ്റം പറയലുണ്ട്, അതിൻ്റെ പാല് കട്ട് കറന്നെടുക്കലുണ്ട്, അങ്ങനത്തെ പണിയൊക്കെ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്. കുറ്റം ഇഷ്ടം പോലെ പറയുന്നുണ്ട്. പാത്തുമ്മയുടെ അനുജത്തിക്കാണെങ്കിൽ ഈ ഒരാടിനെ ഈ പാത്തുമ്മ കൊടുത്തിട്ടുണ്ട്. എന്നാലും പാത്തുമ്മയുടെ ആടിനെ കുറ്റം പറയും. പാത്തുമ്മയുടെ ആടിൻ്റെ സ്വാതന്ത്ര്യം ഇത്തിരി കൂടുതലാണ് കേട്ടോ. ഏതായാലും ഇവിടെ ഉണ്ടല്ലോ പാത്തുമ്മയുടെ ആ അതപ്പോൾ പ്രശസ്തമാണ്, പാത്തുമ്മയുടെ ആട് വലിയ പുള്ളിയാണെന്നുള്ളത്. പാത്തുമ്മയുടെ ആടായതുകൊണ്ട് ആർക്കും കാര്യമായിട്ടൊന്നും പറയാനും വയ്യ. അപ്പോൾ പാത്തുമ്മയുടെ ആടിൻ്റെ മേട്, മേടെന്ന് പറഞ്ഞാലോ, മേടെന്ന് പറഞ്ഞാൽ എന്നാ, മേട് കുസൃതിയാണേ. നമ്മൾ ഈ പിള്ളേരെ കുറിച്ചൊക്കെ, പിള്ളേർ ഈ കുസൃതി പിള്ളേരെ കുറിച്ച് പറയത്തില്ലേ, എന്തൊരു മേടാണ്, അങ്ങനെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെയുണ്ടൊരു ഭാഷ ഇവിടെ നാട്ടിൻപുറത്തൊക്കെ കേട്ടോ. പിന്നെ മേടിന് വേറെ ഒരർത്ഥമുണ്ട്, എന്നാണെന്നറിയാമോ? കുന്ന്, ചെറിയ കുന്നിന് മേടെന്ന് നമ്മൾ പറയാറുണ്ട്. ഇവിടെ പാത്തുമ്മയുടെ ആടിൻ്റെ മേടെന്ന് പറഞ്ഞാൽ കുന്നൊന്നുമല്ല, പിന്നെ എന്നതാ, കുസൃതി, വികൃതി, വികൃതിത്തരങ്ങൾ കേട്ടോ. അവിടെയും കയറി ഇവിടെയും കയറി, അത് കടിക്കും ഇത് കടിക്കും. ആടിനെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, എന്നാ കിട്ടിയാലും കടിക്കും അല്ലേ. ചെടികൾ പച്ചക്കറികളൊക്കെ നട്ട് നോക്കുക, എന്നിട്ടൊന്ന് ആടിനെ അഴിച്ചു വിട്ട് നോക്കാം, അറിയാം ആടതിൻ്റെ എല്ലാം മണ്ട കടിച്ച് തിന്നിരിക്കും. അതാണ് ആട്. അപ്പോൾ ഇവിടുത്തെ ആട് പച്ചക്കറിയെന്നും പച്ചിലകളൊന്നും ഒന്നുമില്ല, ആ വീട്ടിനുള്ളിൽ എന്നാ ഉണ്ടെങ്കിലും എല്ലാം കടിക്കും. അതാണ് അതിൻ്റെ സ്വഭാവം. അത് നേരം വെളുത്തപ്പോൾ അതിൻ്റെ പരിപാടി തുടങ്ങി. ഏതാണ്ട് എട്ട് മണിയായി കാണും. തലയിലും ദേഹത്തുമെല്ലാം എണ്ണ തേച്ചിട്ട് ലങ്കോട്ടി കെട്ടി ഞാൻ കസരത്ത് ചെയ്യുകയായിരുന്നു. ഞാനെന്ന് പറയുന്നത് ബഷീറാണേ. ബഷീർ രാവിലെ എണ്ണയൊക്കെ തേച്ച് ലങ്കോട്ടിയൊക്കെ കെട്ടി. ലങ്കോട്ടി എന്ന് പറഞ്ഞാൽ അരക്കുപ്പായം എന്ന് പറയുന്നത് വെച്ചാൽ അരയിൽ ധരിക്കുന്ന, ഈ ഗുസ്തിക്കാരൊക്കെ ധരിക്കുന്നത് പോലെ ചെറിയ വസ്ത്രം, അല്ലെങ്കിൽ തോർത്ത്, അതുപോലെ എന്തെങ്കിലും എന്നൊന്ന് ഉദ്ദേശിച്ചാൽ മതി നിങ്ങൾ. അതൊരു വസ്ത്രം, അരയിൽ ചുറ്റി മാത്രം നിൽക്കുന്ന ചെറിയ രീതിയിലുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വ്യായാമം ചെയ്യാൻ പാകത്തിനാണേ, ശരീരത്തൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ട് വ്യായാമം ചെയ്യാൻ പാകത്തിന് അവിടെ നിൽക്കുകയായിരുന്നു.